തിരുവനന്തപുരത്ത് പേട്ട മാർക്കറ്റ് റോഡിലുള്ള കണിയാട്ടിയമ്മൻ ക്ഷേത്രത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കളഞ്ഞു പോവുകയാണെങ്കിൽ കളവ് മുതൽ തിരിച്ചു കിട്ടാൻ ഇവിടുത്തെ അമ്മയെ പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് ഇവിടുത്തുകാരുടെ പൊതുവിലുള്ള വിശ്വാസം. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് ബോബിയാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് ബോബി നമ്മളോട് വിശദീകരിക്കും. കണിയാട്ടി അമ്മൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഞാൻ ആദ്യമായിട്ടെന്നല്ല വായിച്ചിട്ടുണ്ട് കണിയാട്ടി അമ്മൻ ക്ഷേത്രത്തെക്കുറിച്ച്, ഇതുവഴി പോകുമ്പോൾ കണ്ടിട്ടുണ്ട്.
അതെ,
പക്ഷെ കണിയാട്ടി എന്ന പേരിനൊരു പ്രത്യേകതയുണ്ട്. അത്
അതായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമ്പലമാണിത്. കാണാതെ പോയ സാധനങ്ങൾ നേർച്ച നേർന്നു കഴിഞ്ഞാൽ അമ്മ കാട്ടിക്കൊടുക്കും. അപ്പോൾ നമ്മുടെ ഒരു നിഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണി കാട്ടി അമ്മ എന്ന് പറഞ്ഞാൽ കാണാതെ പോയ സാധനങ്ങൾ കാട്ടിക്കൊടുക്കുന്നതുകൊണ്ട് കാണിക്കുന്നു.
കണ്ണിൽ കാണിക്കുന്നു.
അതുകൊണ്ട് കണിയാട്ടി അമ്മ. പിന്നെ പറഞ്ഞ് പറഞ്ഞ് കണിയാട്ടി അമ്മ എന്നുള്ള പേരിലോട്ട് എത്തിയതായിരിക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. ഏതാണ്ട് 300 വർഷത്തിന് മുമ്പേ ഉള്ള അമ്പലമാണ്.
അമ്പലമാണ്.
അതായത് ഈ ഗണപതിയുടെ വിഗ്രഹമൊക്കെ വെള്ളാരം കല്ലിലാണ്. വെള്ളാരം കല്ലിലെ വിഗ്രഹം എന്ന് പറയുമ്പോൾ വളരെ പഴക്കമുള്ള വിഗ്രഹമാണ്. പിന്നെ എല്ലാ ദിവസവും ഇവിടെ പൊങ്കാലയുണ്ട്. എല്ലാ ദിവസവും പൊങ്കാലയുള്ള അമ്പലങ്ങൾ അപൂർവമാണ് ഇവിടങ്ങളിൽ. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഭക്തർ വന്ന് ഓരോ സാധനങ്ങൾ കാണാതെ പോയാലും ഇപ്പോൾ വിവാഹം നടക്കുന്നതിന് വേണ്ടി എല്ലാം വന്ന് പൊങ്കാല ഇവിടെ അർപ്പിക്കാറുണ്ട്. എല്ലാ മീനമാസത്തിലെ വിശാഖ അനിഴം തൃക്കേട്ടയാണ് ഇവിടുത്തെ ഉത്സവം. ഉത്സവത്തിനും പൊങ്കാല ദിവസം ഇഷ്ടം പോലെ ആൾക്കാർ പൊങ്കാലയ്ക്ക് ഇവിടെ വരും. ഏതാണ്ട് കണ്ണൂർ, കാസർഗോഡ് എന്ന ഭാഗത്തുനിന്ന് വരെ പൊങ്കാലയ്ക്ക് ഇവിടെ വരാറുണ്ട്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, കുറെ കച്ചവടക്കാരുണ്ട്, മാർക്കറ്റ് ഉണ്ട്.
അതെ അതെ
അവരുടെയൊക്കെ ഒരു ആശ്രയമാണ് അല്ലേ ഈ അമ്മൻ?
അതെ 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 അതെ. ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ഇവിടെ വന്നിരിക്കും. പിന്നെ ഈ കടകളും എല്ലാവരും അവരുടെ വിശ്വാസം അനുസരിച്ച് എല്ലാ ദിവസവും കട തുറക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് കാണിക്കയിട്ട് പോയിട്ടാണ് കടകൾ തുറക്കുന്നത്.
ഏറ്റവും വിശേഷമുള്ളത് ഇവിടെ വെള്ളി ചൊവ്വ.
ചൊവ്വയും വെള്ളിയാണ് കൂടുതലും ഭക്തർ വരുന്നത്. എല്ലാ ദിവസവും പൊങ്കാലയുണ്ട്. പൊങ്കാലയ്ക്ക് ഇന്നും പൊങ്കാല കഴിഞ്ഞ ആൾക്കാർ പോയതേ ഉള്ളൂ. രാവിലെയും വൈകിട്ടും പൊങ്കാലയുണ്ട്.
കർക്കിടക മാസത്തിലെ വിശേഷം എങ്ങനെയാ?
ആടിച്ചൊവ്വ ഈ ഓഗസ്റ്റ് 13-ാം തീയതിയാണ് ഇവിടെ ആടിച്ചൊവ്വ വിശേഷമായിട്ട് എടുക്കുന്നത്. അന്ന് ഏതാണ്ട് ഒരു 51 കുട്ടികൾക്ക് പാദപൂജയും അവർക്ക് പുതുവസ്ത്രവും അമ്പലത്തിൻ്റെ കണക്കായിട്ട് നൽകാറുണ്ട്. എല്ലാ വർഷവും ഉള്ളതാണത്.
ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ ഇപ്പോഴത്തെ കാരണവരാണ് ഈ ക്ഷേത്രത്തിന് ഇനി എന്തൊക്കെ കൂടുതലായിട്ടുണ്ടാകണം എന്നാണ് ബോബിയുടെ മനസ്സിൽ?
ഇപ്പം തന്നെ ഒരുപാട് ഈ അമ്പലം ചെറുതാണെന്നല്ലേ ഉള്ളൂ. പക്ഷേ ഇവിടെ വരുന്ന ഭക്തരെല്ലാം പുറത്തുനിന്നും എല്ലാം കോട്ടയം, ആലപ്പുഴ ഭാഗത്തുനിന്ന് വരെ വിളിച്ച് പൂജകൾ ബുക്ക് ചെയ്യാറുണ്ട്. എല്ലാം ഒരുപാട് ഭക്തർ ഇവിടെ വരണുണ്ട്. വളരെ സന്തോഷമാണ് ഇപ്പോൾ ഭക്തർ ഇഷ്ടം ഒരുപാട് വരണുണ്ട് ഇവിടെ.
കളവ് മുതൽ തിരിച്ചു കിട്ടാൻ സഹായിക്കുന്ന അമ്മയാണ് കണിയാട്ടി അമ്മൻ. പലർക്കും ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തൂടെ പോകുമ്പോൾ ഒരു ചെറിയ ക്ഷേത്രം എന്നുള്ള തോന്നൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ വഴിയരികിലെ ഒരു ക്ഷേത്രം എന്നൊരു തോന്നൽ മാത്രമായിരിക്കും. പക്ഷേ വഴിയരികിലിരുന്ന ഈ അമ്മ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ചൊരിയുന്ന അനുഗ്രഹങ്ങൾ ചെറുതല്ല, അത് വളരെ വലുതാണ്.